ഇന്ന് അപ്പം ഇടിയപ്പത്തിന്റെ പൊടി വെച്ചിട്ട് വെള്ളയപ്പം ഉണ്ടാക്കാൻ പോവുക. അതിനായിട്ട് കുറച്ച് പൊടി കുറുക്കണം. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് 2 ടീസ്പൂൺ നൈസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് കുറഞ്ഞ തീയിൽ വെച്ച് കുറുക്കിയെടുക്കാം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അരയ്ക്കാനായിട്ട് 3/4 ഗ്ലാസ് നാളികേരം ചെറിയതെടുക്കുന്നുണ്ട്. പൊടി കുറുക്കിയതും കൂടി ചേർക്കാം. നാളികേരം ചെരുകിയത് അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ നിറച്ച അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇടിയപ്പത്തിന്റെ പൊടി കേട്ടോ. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്കിതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ചേർക്കുന്നത് മാവ് വേഗം പൊങ്ങി വരാനാണ് കേട്ടോ. ഇനി 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3-4 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ഞാൻ ഇതിലിത്തിരി കുറച്ച് മധുരം ഇടണുള്ളൂ. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് കയ്യിൽ വെച്ച് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് ഇനിയൊരു 2 മണിക്കൂറോളം വീർക്കാൻ വയ്ക്കാം. ഇനി ഇത് അടച്ച് വയ്ക്കാം കേട്ടോ. മാവ് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഈ വെള്ളയപ്പച്ചട്ടി ഒരു പഴയ വെള്ളയപ്പച്ചട്ടിയാണ് കേട്ടോ. ഞങ്ങൾ ഇതിലാണ് ഉണ്ടാക്കാറ്. ഒരു തവി മാവ് ഒഴിച്ചൊന്ന് ചുറ്റിച്ച ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ വെള്ളയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ് വെച്ചത്. ഇത് കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ.